ഓസ്ട്രേലിയക്കെതിരെ ബോർഡർ ഗവാസ്കർ ട്രോഫി ആവേശകരമായി പുരോഗമിക്കുകയാണ്. പെർത്തിൽ ജയിച്ച ഇന്ത്യ ആഡ്ലൈഡിൽ പത്ത് വിക്കറ്റിന് തോറ്റു. ഗാബ ടെസ്റ്റിലും ഇന്ത്യ പ്രതീക്ഷിച്ച നിലവാരം കാട്ടുന്നില്ല. ന്യൂസിലൻഡിനോട് നാട്ടിൽ വൈറ്റ് വാഷ് നേരിട്ട ഇന്ത്യ ഇപ്പോൾ ഓസ്ട്രേലിയയിലും പതറുകയാണ്. ഇന്ത്യയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിയിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ വിമർശനമാണ് നായകൻ രോഹിത് ശർമ്മയ്ക്കും പരിശീലകൻ ഗൗതം ഗംഭീറിനും നേരെ ഉയരുന്നത്. രണ്ടുപേരുടെയും ടെസ്റ്റിലെ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഓസ്ട്രേലിയൻ പര്യടനം ഇന്ത്യ തോൽക്കുന്ന സാഹചര്യമുണ്ടായാൽ നായകസ്ഥാനത്ത് നിന്നും രോഹിത്തിനെ മാറ്റാനുള്ള സാധ്യതകളും ഏറെയാണ്. സമീപകാലത്തായി രോഹിത്തിന്റെ ബാറ്റിംഗ് പ്രകടനങ്ങളും മോശമാണ്. ഗൗതം ഗംഭീറിന്റെ പരിശീലകൻ എന്ന നിലയിലെ സീറ്റും തെറിച്ചേക്കും. ആദ്യ മത്സരത്തിൽ ബുംറയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ ഇന്ത്യക്ക് ജയിക്കാനായത് എടുത്തു പറയേണ്ട കാര്യമാണ്. സമീപകാലത്ത് ഇന്ത്യയുടെ തകർച്ചയ്ക്ക് കാരണമായതിന് പിന്നിൽ ഗംഭീർ വരുത്തിയ ചില മാറ്റങ്ങളാണെന്ന് പറയാം. എന്നാൽ ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഏറ്റുവാങ്ങുന്നത് ഇപ്പോൾ ഗാബ ടെസ്റ്റിൽ ഫോളോ ഓൺ ഒഴിവാക്കിയപ്പോൾ ഗംഭീർ ആഘോഷിച്ചതാണ്. ടെസ്റ്റ് പരമ്പര വിജയിച്ച പോലെയാണ് ഫോളോ ഓൺ ഒഴിവാക്കിയപ്പോൾ ഗൗതം ഗംഭീർ ആഘോഷിച്ചത്. അതുതന്നെയാണ് വലിയ വിമർശനങ്ങളിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഇന്നിംഗ്സിൽ ആകാശ് ദീപാണ് ഫോളോ ഓൺ ഒഴിവാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത്. അതീവ സമ്മർദ്ദത്തിലായ ഇന്ത്യക്ക് മുപ്പത്തിയൊന്ന് പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും അടക്കം ആകാശ് ദീപ് ഇരുപത്തിയേഴ് റൺസ് നേടി ബാറ്റ് ചെയ്യുകയാണ്. ജസ്പ്രീത് ബുംറയും പത്ത് റൺസ് നേടി ക്രീസിൽ തുടരുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതീവ നിർണായകമാണ് അഞ്ചാം ദിവസം. ഓസ്ട്രേലിയ മുഴുവൻ ബാറ്റ് ചെയ്യിച്ച് രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയാൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായേക്കും. മത്സരം സമനിലയിൽ അവസാനിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. ഇന്ത്യക്ക് വരാനുള്ള മണിക്കൂറുകളും നിർണായകമാണ്. ആദ്യ ഇന്നിംഗ്സിൽ കെ എൽ രാഹുലിന്റെയും ജഡേജയുടെയും ഇന്നിംഗ്സിന്റെ ബലത്തിലാണ് ഇന്ത്യക്കൊരു താരതമ്യേന ടോട്ടൽ ഉണ്ടായത്. എന്നാൽ ഫോളോ ഓൺ ഒഴിവാക്കാൻ ആകാശ് ദീപിന്റെ പ്രകടനം അനിവാര്യമായിരുന്നു. പാറ്റ് കമിൻസിനെ സിക്സർ പറത്തിയ ആകാശിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. അപ്പോഴാണ് ഗംഭീർ അത് ആഘോഷമാക്കുന്നതും ആരാധകരെ അത് ചൊടിപ്പിച്ചിരിക്കുന്നതും. ഗൗതം ഗംഭീർ പറഞ്ഞതെല്ലാം ചെയ്തു കൊടുത്തിട്ടും ഇന്ത്യക്ക് വേണ്ട പോലെ റിസൾട്ട് ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ശ്രീലങ്കയുമായുള്ള ഏകദിനത്തിന്റെ പരാജയവും പിന്നീട് ന്യൂസിലൻഡിൽ നാട്ടിൽ നേരിട്ട വൈറ്റ് വാഷുമൊക്കെ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുകയാണ്.